ഇന്ത്യൻ വ്യാവസായിക വിപ്ലവ ചരിത്രത്തിൽ ശക്തമായ സംഭാവന നൽകിയ വ്യക്തിയായിരുന്നു ശ്രീ ലക്ഷ്മണ റാവു കിർലോസ്കർ. 1900കളുടെ തുടക്കത്തിൽ ഇരുമ്പ് കലപ്പയും പതിർവെട്ടുന്ന യന്ത്രങ്ങളും അവതരിപ്പിച്ചുകൊണ്ട് കാർഷിക മേഖലയിലെ ആധുനികവൽക്കരണത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് അദ്ദേഹം പ്രയത്നിച്ചു. ഒരു സൈക്കിൾ കടയോടൊപ്പം നടത്തിവന്ന മെഷീൻ ടൂൾ വർക്ക്ഷോപ്പിൽ വികസിപ്പിച്ചെടുത്ത ഇരുമ്പ് കലപ്പയാണ് പിന്നീട് കിർലോസ്കർ ഗ്രൂപ്പ് എന്ന കോൺഗ്ലോമെറേറ്റിന്റെ വളർച്ചയ്ക്ക് പ്രചോദനമായത്. വ്യാവസായിക വളർച്ചയ്ക്ക് പിന്തുണ നൽകുന്ന ഉൽപ്പന്നങ്ങളാണ് കമ്പനി നിർമ്മിക്കുന്നത്. സെൻട്രിഫ്യൂഗൽ പമ്പ്സ്, എഞ്ചിനുകൾ, കംപ്രസറുകൾ, ഇലക്ട്രിക് മോട്ടോറുകൾ, ട്രാൻസ്ഫോർമറുകൾ, ജനറേറ്ററുകൾ എന്നിവയാണ് അവയിൽ പ്രധാന ഉൽപ്പന്നങ്ങൾ. 1888-ൽ ലക്ഷ്മണ റാവു സ്ഥാപിച്ച കമ്പനിക്ക് അദ്ദേഹത്തിന്റെ മകനാണ് പിന്നീട് നേതൃത്വം നൽകിയത്. ശന്തനു റാവു കിർലോസ്കറിന്റെ നേതൃത്വത്തിലാണ് ഗ്രൂപ്പിന്റെ വളർച്ച കൂടുതൽ മികച്ചതാകുന്നത്. ഇന്ന് ഈ കിർലോസ്കർ ഗ്രൂപ്പിന്റെ ഫ്ലാഗ്ഷിപ്പ് കമ്പനിയായ കിർലോസ്കർ ഓയിൽ എഞ്ചിൻസിനെ കുറിച്ചാണ് പറയുന്നത്. ഡീസൽ എഞ്ചിൻ, ഡീസൽ ജനറേറ്റർ സെറ്റുകൾ എന്നിവ നിർമ്മിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്ന കമ്പനി. ഇതിനു പുറമെ ഡീസൽ, പെട്രോൾ, കെറോസിൻ എന്നിവ അടിസ്ഥാനമാക്കിയുള്ള പമ്പ് സെറ്റുകളും നിർമ്മിക്കുന്നു. അഗ്രികൾച്ചർ, പവർ, ഇൻഡസ്ട്രിയൽ സെക്ടറിലാണ് കമ്പനിയുടെ സേവനങ്ങൾ ലഭിക്കുന്നത്. 10,300 കോടി രൂപ വിപണി മൂലധനമുള്ള മിഡ്ക്യാപ് കമ്പനി. അവർ ബിസിനസ്സിൽ ഓൾറെഡി ലീഡർഷിപ്പ് നേടിയ പാരമ്പര്യമുള്ള കമ്പനിയാണെന്ന് മനസ്സിലാക്കി. എന്നാൽ എന്താണ് കമ്പനിയുടെ നിലവിലെ പെർഫോമൻസ്? കിർലോസ്കറിനെ സംബന്ധിച്ച് മൂന്നാം പാദ ഫലങ്ങൾ അത്ര മികച്ചതായിരുന്നില്ല. കമ്പനിയുടെ ലാഭം 21% വാർഷികാടിസ്ഥാനത്തിൽ കുറഞ്ഞു. വരുമാനം 4% വളർച്ച മാത്രമേ രേഖപ്പെടുത്തിയുള്ളൂ. കമ്പനിയുടെ എബിഡ 9% കുറഞ്ഞു. പവർ ജനറേഷൻ ബിസിനസ്സിൽ ഡിമാൻഡ് കുറഞ്ഞത് ബിസിനസ്സിൽ ബാധിച്ചിട്ടുണ്ട് എന്നാണ് MD Gauri Kirloskar ഇതിന് കാരണമായി ചൂണ്ടിക്കാണിച്ചത്. സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് അവതരിപ്പിച്ച CPCB 4+ norms കൂടുതൽ കർശനമാക്കിയതാണ് പ്രതിസന്ധിയായത്. ഡീസൽ, ഗ്യാസ് എഞ്ചിനുകളുടെ പൊല്യൂഷൻ കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള നിയമമാണിത്. Low and medium horse power സെഗ്മെന്റിൽ വോളിയവും ഡിമാൻഡും കുറയുന്നതിന് ഇത് കാരണമായി. എന്നാൽ ഇത് താൽക്കാലികമാണെന്നും വരും പാദങ്ങളിൽ ഇതിൽ മാറ്റമുണ്ടാകുമെന്നാണ് MD വ്യക്തമാക്കിയത്. കമ്പനികൾ കുറച്ചു ദിവസം കഴിയുമ്പോൾ നാലാം പാദ ഫലങ്ങൾ പ്രഖ്യാപിച്ചു തുടങ്ങും. നാലാം പാദ ഫലങ്ങൾ പ്രഖ്യാപിക്കുന്നതോടൊപ്പം ഈ സാമ്പത്തിക വർഷം മൊത്തമായി എങ്ങനെ ബിസിനസ് മുന്നോട്ട് പോയി എന്നതിനെക്കുറിച്ചുള്ള ധാരണ കൂടി നമുക്ക് ലഭിക്കും. കിർലോസ്കറിനെ സംബന്ധിച്ച് ഈ വർഷം ആദ്യ 9 മാസങ്ങളിൽ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചിരുന്നു. മൂന്നാം പാദത്തിലാണ് അല്പം വെല്ലുവിളികൾ നേരിട്ടത്. കാരണം ഈ വർഷം ഇതുവരെ വിൽപ്പനയിൽ 9% മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട് എന്നും 10% വളർച്ച കൈവരിച്ചു എന്നും കൂടി MD വ്യക്തമാക്കിയിരുന്നു. 438 കോടി രൂപയുടെ എബിഡ രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. എബിറ്റ് മാർജിൻ 11.8% രേഖപ്പെടുത്തിയിട്ടുണ്ട്. നോംസ് അവതരിപ്പിച്ചതോടെ അത് പ്രാബല്യത്തിൽ വരുന്നതിന് മുൻപ് കസ്റ്റമേഴ്സ് പഴയ മോഡൽ മുൻകൂട്ടി വാങ്ങി. പുതിയ മോഡലുകൾക്ക് വില ഉയർന്നതോടെ ഡിമാൻഡ് കുറയുകയും ചെയ്തു. ഇത് ഡിമാൻഡ് 40% കുറയുന്നതിലേക്ക് നയിച്ചു. ഇത് തന്നെയാണ് സെയിൽസ് കുറയുന്നതിനും കാരണമായത്. എന്നാൽ ഇത് താൽക്കാലികമാണെന്നും വിപണി വിഹിതം വീണ്ടെടുക്കാൻ സാധിക്കുമെന്നും കൂടി MD വ്യക്തമാക്കിയിരുന്നു. നാലാം പാദം മുതൽ ഡിമാൻഡ് മെച്ചപ്പെടുമെന്നാണ് കണക്കാക്കുന്നത്. ഇൻഡസ്ട്രി വോളിയവും മുന്നേറാൻ സാധ്യതയുണ്ട്.
കിർലോസ്കർ ഇപ്പോൾ mid high kilo volt ampere generators നിർമ്മിക്കുന്നതിനാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഒപ്പം ഹൈ ഹോഴ്സ് പവർ ജനറേറ്ററുകളുടെ വിൽപ്പന ഉയർത്തുമെന്നും അറിയിച്ചു. അടുത്ത 2 വർഷത്തിനുള്ളിൽ ഈ ജനറേറ്ററുകളുടെ വിപണിയിൽ നിന്നുമുള്ള വരുമാനം 4 മുതൽ 5% വർദ്ധിപ്പിക്കാനാണ് ലക്ഷ്യം. ഡാറ്റാ സെന്ററുകൾ, മെട്രോ പ്രൊജക്ടുകൾ, ലാർജ് ഇൻഡസ്ട്രികൾക്കാണ് ഹൈ ഹോഴ്സ് പവറുകൾ ആവശ്യമായി വരുന്നത്. അതുകൊണ്ട് വരും പാദങ്ങളിൽ കമ്പനിയുടെ വോളിയം മെച്ചപ്പെടാൻ സാധ്യതയുണ്ട്. വരും സാമ്പത്തിക വർഷം മുതൽ വരുമാനത്തിൽ ഇത് പ്രതിഫലിക്കും. ഇൻഡസ്ട്രിയൽ സെഗ്മെന്റിൽ ഈ സാമ്പത്തിക വർഷം ഇതുവരെ 20% ഇയർ ഓൺ ഇയർ വർധനവ് ഉണ്ടായിട്ടുണ്ട്. ഈ അടുത്ത കമ്പനി പുതിയ ഉൽപ്പന്നങ്ങൾ അവതരിപ്പിച്ചിരുന്നു. BSV എഞ്ചിനുകൾ, എയർ കൂൾഡ് എഞ്ചിനുകൾ, 1100 horse power engine, hybrid engine, hydrogen fuel internal combustion engine എന്നിവയാണവ. CEV BS5 എഞ്ചിനുകളും പുതിയതായി അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ നടപടികളും ഇൻഫ്രാസ്ട്രക്ചർ കൺസ്ട്രക്ഷൻ മേഖലയിലേക്കുള്ള ശ്രദ്ധ കേന്ദ്രീകരിക്കലും 2024 സാമ്പത്തിക വർഷം മുതൽ 2027 സാമ്പത്തിക വർഷം വരെയുള്ള വരുമാനത്തിന്റെ CAGR 14% ആകുന്നതിന് കാരണമാകുമെന്നാണ് അനലിസ്റ്റുകൾ അനുമാനിക്കുന്നത്. കമ്പനിയുടെ വിതരണ പരിധി നോക്കിയാലും മറ്റ് കമ്പനികളെ വെച്ച് നോക്കുമ്പോൾ മുന്നിട്ട് നിൽക്കുന്നുണ്ട്. അർബൻ റൂറൽ മേഖലയിലെ ആവശ്യങ്ങൾക്കൊത്ത പ്രൊഡക്റ്റ് പോർട്ട്ഫോളിയോ വിപുലീകരിക്കാനും ശ്രമിക്കുന്നുണ്ട്. ഇനി കയറ്റുമതിയുടെ കാര്യം നോക്കാം. എക്സ്പോർട്ട് എക്സ്പാൻഷന് വേണ്ടി ഊർജിതമായ ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും അതിനൊത്തുള്ള വളർച്ച കൈവരിക്കാൻ സാധിച്ചില്ല. സൗത്ത് ആഫ്രിക്കയാണ് കമ്പനി കയറ്റുമതി ചെയ്യുന്ന പ്രധാന രാജ്യങ്ങളിലൊന്ന്. ഇവിടെ പവർ സപ്ലൈ മെച്ചപ്പെട്ടതോടെ ഡീസൽ ജനറേറ്ററുകൾക്കുള്ള ആവശ്യകത കുറഞ്ഞു. അതിനാൽ തന്നെ കൂടുതൽ ഓൾട്ടർനേറ്റീവ് മാർക്കറ്റുകളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് ഇപ്പോൾ ശ്രമം. US, middle east എന്നിവിടങ്ങളിൽ ശക്തമായ സാന്നിധ്യം ഉറപ്പിക്കാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇത്തരം ഫാക്ടേഴ്സ് ഒക്കെ പരിഗണിച്ച് പ്രമുഖ ബ്രോക്കറേജായ motilal oswal കമ്പനിക്ക് ബൈ ശുപാർശ നൽകുന്നുണ്ട്. എങ്കിലും ഇൻഡസ്ട്രി വൈസുള്ള ഫാക്ടേഴ്സ് വെച്ച് കമ്പനിയുടെ റവന്യൂ, എബിഡ എന്നിവയിലൊക്കെ നേരിയ കുറവാണ് എസ്റ്റിമേഷനിൽ വരുത്തിയിരിക്കുന്നത്. ഡിമാൻഡിലുണ്ടാകുന്ന കുറവും കോമ്പറ്റീഷൻ ഉയരുന്നതും ബിസിനസ് ടു കൺസ്യൂമർ ഡിവിഷനിൽ ഉയർന്ന ചിലവുണ്ടാകുന്നതൊക്കെ റിസ്കുകളാണെന്ന് ബ്രോക്കറേജ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഓഹരിക്ക് ബൈ ശുപാർശ നൽകുമ്പോൾ 1150 രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകുന്നത്. ബൈ ശുപാർശ ലഭിച്ചതിന് ശേഷം ഓഹരിയിൽ വലിയ കുതിപ്പാണ് കണ്ടത്. ഓഹരി വിപണിയിൽ ജൂലൈയിൽ അതിന്റെ പീക്കിലെത്തിയ ഓഹരി പിന്നീട് വലിയ തോതിൽ ഇടിഞ്ഞതായി കാണാം. ഫെബ്രുവരിയിൽ മാത്രം 35% ഇടിഞ്ഞ ഓഹരി കഴിഞ്ഞ 2-3 സെഷനുകളായി മുന്നേറുന്നുണ്ട്. ഇതോടെ മാർച്ചിൽ ഇതുവരെ 30% കുതിപ്പിലേക്ക് നയിച്ചിട്ടുണ്ട്. ഇന്ന് വിപണിയിൽ ഓഹരി അപ്പർ സർക്യൂട്ടിലെത്തുകയും ചെയ്തിട്ടുണ്ട്.